ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി എപ്പിസോഡാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും തറവാട്ടിൽ ആ മുത്തശ്ശിയുടെ അച്ഛമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിനകത്ത് കയറുവാണ്. എല്ലാവരെയും അരത്ത ഒഴിഞ്ഞ് കളഞ്ഞിട്ട് ദൃഷ്ടിദോഷങ്ങളെല്ലാം കളഞ്ഞിട്ടാണ് എല്ലാവരെയും അകത്തേക്ക് കയറ്റുന്നത്. അങ്ങനെ അകത്ത് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ വർഷയ്ക്ക് ചെറിയൊരു വിഷമം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പരിസരവും അത്ര വൃത്തിയുള്ളതായിട്ടൊന്നും വർഷയ്ക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ പോരാഞ്ഞിട്ട് അകത്ത് കയറി ചെല്ലുമ്പോൾ റൂമൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ AC ഇല്ല, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളായിട്ട് ആ ഒരു വീട്ടിലിരിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമത്തോടുകൂടി വർഷ തന്നെ അകത്ത് കയറിയിട്ട് മുറിയിലിരുന്ന് ശ്രീകാന്തിനോട് പറയുക, ശ്രീകാന്തേ, എനിക്കാണെങ്കിൽ ഇവിടെ തീരെ പറ്റുന്നില്ല. ഞാൻ ഈ 4 ദിവസം എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഹോട്ടലോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കൊരു റൂം എടുത്ത് അങ്ങോട്ട് മാറിയാൽ പോരെ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വർഷേ, 4 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. നീ അവിടെ സിറ്റിയിലൊക്കെ വളർന്നതുകൊണ്ട് അങ്ങനെ ഇവിടുത്തെ ആംബിയൻസും കാറ്റും തണുപ്പും ഒക്കെ നല്ല രസമാണ്. 2 ദിവസമാകുമ്പോൾ ഒക്കെ ശരിയാവും. അത് ഇന്ന് വന്നതല്ലേ ഉള്ളൂ നീ, അതുകൊണ്ടാണ് എന്നെ കൊണ്ട് പറ്റില്ല. റൂമാണെങ്കിൽ എന്തോരം ചെറുതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു ഇതുമില്ല, കാറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കൊതു കടിക്കുന്നു എന്നൊക്കെ പറയാം. ഇത് നമ്മുടെ അച്ചമ്മ കേട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അച്ചമ്മ നേരെ മുറിക്കകത്ത് കയറിയിട്ട് വർഷയ്ക്ക് നല്ല ഉപദേശം കൊടുക്കുന്നുണ്ട്. വർഷ മോളെ, ഞാനാണെങ്കിൽ ഈ പട്ടണത്തിലൊക്കെ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കവിടെ നിൽക്കാൻ തീരെ ഇഷ്ടമല്ല. എന്നിട്ടും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിൽക്കുന്നില്ലേ? എന്തുകൊണ്ടാണ്? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എല്ലാം സഹിച്ചും ക്ഷമിച്ചുമൊക്കെ നിൽക്കുന്നത്. പിന്നെ പോരാഞ്ഞിട്ട് അവിടെ വന്ന് കിടന്നാൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ടോ? നിങ്ങളെന്തോ ഒരു പെട്ടി പോലത്തെ സാധനം അവിടെ വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് വരുന്ന കാറ്റല്ലേ കിട്ടുന്നത്. AC ആണോ അച്ഛൻ ഉദ്ദേശിച്ചത്? ആ, അത് തന്നെ, അതൊന്നും എനിക്ക് പിടിക്കില്ല. പക്ഷേ ഇവിടെയോ നല്ല നാച്ചുറലായിട്ടുള്ള കാറ്റും പ്രകൃതിയിൽ നിന്നുള്ള ആ ഒരു സുഗന്ധവും തണുപ്പും ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ? അസുഖങ്ങളോ ഒന്നും വരത്തില്ല. അതൊക്കെ മോക്ക് മനസ്സിലാവാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഒരു 4 ദിവസത്തേക്ക് അച്ഛമ്മയുടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഇവിടെ നിന്നൂടെ? ഒട്ടും ഇഷ്ടമില്ലാത്ത പട്ടണത്തിന് ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി വന്ന് നിൽക്കാമെങ്കിൽ നിങ്ങൾക്ക് എന്താ 2 ദിവസം ഇവിടെ നിന്നാൽ? മോളെന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ദൂരോട്ടൊന്നും പോവാൻ ഞാൻ വിടത്തില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ വർഷയ്ക്ക് അച്ഛമ്മയുടെ ആ സംസാരത്തിൽ വർഷ വീഴുന്നുണ്ട്. വർഷയാണെങ്കിൽ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശരി, ഞാൻ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തോളാം ശ്രീകാന്തേന്ന്. ആ തൊട്ടപ്പുറത്തുനിന്നടുത്ത് ശ്രുതിയുണ്ട്. ശ്രുതിയും അതുപോലെ ശ്രുതിയും. ശ്രുതിക്കാണെങ്കിൽ ഒരേ വെപ്രാളം തന്നെ. ശ്രുതിയുടെ മാമൻ വരുമല്ലേ മലേഷ്യന്, ആ ഒരു ടെൻഷൻ തന്നെ. അയാളെ വരവേൽക്കണം. അതുപോലെ ചന്ദ്രയും ഓടി ഓടി നടക്കുക ഓരോ കാര്യങ്ങളും ചെയ്യാൻ. എന്നിട്ട് രാവിലത്തെ കാപ്പിയും ഉച്ചയ്ക്കത്തെ കാര്യങ്ങളും ഒക്കെ നമ്മൾ രേവതിയോട് പറയുക കേട്ടോ ചെയ്യാനായിട്ട്. ഇതെല്ലാം കേട്ടിട്ടിരിക്കുകയാണ് ആരാ? അച്ചമ്മ. അപ്പോൾ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഇവൾ അവിടെ പോലെ തന്നെ ഇവിടെയല്ലേ, എപ്പോഴും അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അതേ അമ്മേ, അവിടെയും ഇങ്ങനെ തന്നെയല്ലേ, എപ്പോഴും രേവതി തന്നെ എല്ലാം ചെയ്യണം, ചെയ്തില്ലെങ്കിൽ അവളത് ചെയ്യിപ്പിക്കും. ആ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് അച്ചമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അവിടെ നിന്നും കൊണ്ട് അത് രേവതി നീ കോഫി ഇടണം, ആ കറി ഉണ്ടാക്കണം, ഈ കറി ഉണ്ടാക്കണം, ഇതെല്ലാം നമ്മുടെ ശ്രുതിയുടെ മലേഷ്യയിൽ നിന്ന് വരുന്ന മാമന് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ള കറികളെല്ലാം നീ വയ്ക്കണം, മട്ടൻ കറി വെക്കണം, ബിരിയാണി വെക്കണം. ആ ശരി ശരി അമ്മേ, ഞാൻ എല്ലാം വയ്ക്കാമെന്ന് പറഞ്ഞ് പാവം പോലെ രേവതി എല്ലാം സമ്മതിക്കുക കേട്ടോ. പക്ഷേ നമ്മുടെ അച്ചമ്മ രേവതിയോട് പറയാ, നിനക്ക് ഇവിടെ നിൽക്കുന്ന ദിവസം 4 ദിവസവും നിനക്ക് റെസ്റ്റാണ്, അതുകൊണ്ട് നീ ഇതൊന്നും ചെയ്യണ്ട. അയ്യോ അച്ചമ്മ അങ്ങനെയൊന്നും പറയല്ലേ, അമ്മ വഴക്ക് പറയും, എല്ലാം ഉണ്ടാക്കി വെക്കട്ടെ, എനിക്കതിലൊന്നും ഒരു മടിയില്ല. നിനക്ക് മടിയില്ല അതെനിക്കറിയാം, പക്ഷേ ഇവിടെ വരുമ്പോൾ നീ മടിച്ചിരുന്നേ പറ്റുള്ളൂ. ഈ ജോലിയെല്ലാം നമുക്ക് അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്ന് പറയാട്ടോ. അങ്ങനെ ചന്ദ്രമതിയെ വിളിച്ചിട്ട് പറയണം, ഇത്രയൊക്കെ കാര്യങ്ങൾ എന്തായാലും വർഷയുടെ മാമ വരുമ്പോൾ ചെയ്യണമല്ലോ, എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം, നീ തന്നെ തുടങ്ങിക്കോന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ചന്ദ്ര ചോദിക്കണം, ഞാനോ, ഞാനെന്തിനാ ചെയ്യണേ, എനിക്കങ്ങ് വയ്യ, അതിനിവിടെ രേവതി ഉണ്ട്, അവിടെ വീട്ടിലും അവൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ആ എന്റെ വീട്ടിൽ ചിലപ്പോൾ അവളായിരിക്കും എല്ലാം ചെയ്യുന്നത്, ഇവിടെ പക്ഷെ അത് വേണ്ട, നീ തന്നെ ചെയ്താൽ മതി. പിന്നെ നിനക്ക് കൂട്ടിന് വേണമെങ്കിൽ നിന്റെ മരുമക്കളെ കൂടെ വിളിച്ചോ, രണ്ടുപേരുണ്ടല്ലോ. അയ്യോ അമ്മേ എന്താ പറയണത്, അവർക്കൊന്നും വീട്ടു ജോലി അറിയില്ല. ഒരാൾ പാർലറിൽ പോകുന്നു, ഒരാൾ ഡബ്ബിംഗ് ആയിട്ട് പോകുന്നു, അവർക്കൊരു ജോലി അറിയില്ല. അതുകൊണ്ടാണ്. എന്നാൽ അറിയിക്കണം, നീ പഠിപ്പിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. എന്തായാലും രേവതി നിങ്ങളെ ആരും സഹായിക്കും നിങ്ങളാരും വിചാരിക്കണ്ട. വേണോ മര്യാദയ്ക്ക് ചെയ്തോ, എന്റെ വാക്ക് കേട്ടില്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം. അയ്യോ കഷ്ടമായിട്ട്. അങ്ങനെ ചന്ദ്രമതി അവിടെ ഇരുന്നും കൊണ്ട് പച്ചക്കറി അരിയാനും ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വർഷേനെയും ശ്രുതിയെയും ഒക്കെ സഹായത്തിന് വിളിക്കുന്നുണ്ട്. വർഷയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് തീരെ പിടിക്കണ പോലുമില്ല. അപ്പോൾ പറയണുണ്ട്, അച്ഛമ്മേ ഞാനിതൊന്നും ചെയ്തെനിക്ക് ശീലമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. മോളെ ഇതൊക്കെ ചെയ്ത് ശീലിക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ. ആ എന്നും ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നിനക്ക് ഭക്ഷണം നന്നായിട്ട് കഴിക്കാനറിയോ? പിന്നെ ഞാൻ സൂപ്പറായിട്ട് കഴിക്കും. അപ്പോൾ കഴിക്കാൻ നന്നായിട്ടറിയാം, അപ്പോൾ വേവിക്കാനും ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ പഠിക്കണം. നീ അവിടെ ഇരിക്കുക, എന്നിട്ട് ആ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്തേ. അങ്ങനെ വർഷം അവിടെ ഇരുന്ന് പച്ചക്കറി അരിയുന്ന സമയത്ത് കയ്യിലാണെങ്കിൽ ഇച്ചിരി മുറിയുന്നുണ്ട് കേട്ടോ, പിച്ചാത്തി കൊണ്ടിട്ട്. ഇതുപോലൊരു നിലവിളിയില്ല, അവിടെ മുഴുവനും കിടന്ന് ഓടി മരിച്ച് ഒരേ ബഹളം. ആ ചന്ദ്രയാണെങ്കിൽ പുറകെ ചെന്നിട്ട് അയ്യോ മോളെ പോട്ട് മോളെ സാരയില്ല മോളെ, ഐസ് വെക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോഴാണ് അച്ചമ്മ ഓടി വന്നിട്ട് പറയുക, ആ കൈ മുറിയുന്നതൊക്കെ സാധാരണ തന്നെയാണ്, ഏത് പെണ്ണുങ്ങൾക്കാ കൈ മുറിയാത്തത്? ചന്ദ്രമതി നിന്റെ കൈയൊന്നും മുറിയാതെയാണോ നീ വീട്ടിൽ ജോലി ചെയ്തിരുന്നത്? അല്ലല്ലോ, ഇതൊക്കെ സാധാരണ, ഇത് ഇത്ര നിലവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആശുപത്രി പോവേണ്ട ആവശ്യമില്ല, അതിനൊക്കെ ഒരു മരുന്നൊക്കെ എന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ ജോലിക്കുന്ന ആ സ്ത്രീയോട് എന്തോ ഒരു മഞ്ഞപ്പൊടി പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് വർഷയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ പറയാം കേട്ടോ. അങ്ങനെ അത് വെക്കുമ്പോൾ നീറ്റൽ കൊണ്ട് വർഷ വീണ്ടും കിടന്ന് ഒരേ ബഹളമാണ്. അതെല്ലാം കണ്ടും കേട്ടും ചിരിച്ച് രസിച്ചിരിക്കുകയാണ്. പിന്നെ സാമ്പാർ വെക്കാനൊക്കെ ശ്രുതി ചെയ്യുന്നുണ്ട്. ശ്രുതിയോട് അമ്മിക്കല്ലിൽ അരയ്ക്കാൻ പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി പോയി നല്ല നീറ്റായിട്ട് അരയ്ക്കുകയാണ് ആദ്യം മടിച്ചെങ്കിലും. അപ്പോൾ തന്നെ അവിടെ ഇരുന്ന് ജോലിക്കാർ ചോദിക്കുന്നുണ്ട്, മോളെ നീ മലേഷ്യയിലൊക്കെ അല്ലേ താമസിച്ചതും വളർന്നതുമൊക്കെ, എത്ര നന്നായിട്ടാണ് നീ അമ്മിയിൽ അരയ്ക്കുന്നത്? അപ്പോഴാണ് ശ്രുതിക്ക് തന്നെ അമളി പറ്റിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറത്തുള്ളവളാണല്ലോ ശ്രുതി. ആ അതെ അത് ഞാൻ അതെ. അപ്പോൾ ഉടനെ ചന്ദ്രമതിയും ചോദിക്കുന്നുണ്ട്, ശരിയാണല്ലോ മോളെ, അതെങ്ങനെ നീ പഠിച്ചു? അമ്മേ അത് ആൻറ്റി ഞാനേ എനിക്ക് ഒരു തവണ ഒന്ന് കണ്ടാൽ മതി, പിന്നെ എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായിക്കോളും, അങ്ങനെ ഞാൻ ചെയ്തതാ. ഓ അത് ശരി. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ശ്രുതിയും വർഷയും ചന്ദ്രമതിയും കൂടെ ചേർന്ന് അടുക്കളയിൽ എല്ലാം ചെയ്യട്ടെ. വീട്ടിലുള്ള ആണുങ്ങളെ എല്ലാവരെയും പറഞ്ഞ് പുറത്ത് വിട്ടിട്ടോ, ആണുങ്ങളായ വീട്ടിലല്ലേ ഇരിക്കേണ്ടത്, പുറത്തൊക്കെ ഇറങ്ങി കറങ്ങി നടക്കണമെന്നും പറഞ്ഞ് അച്ഛമ്മ എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. അപ്പം അകത്ത് വന്നിട്ട് നമ്മുടെ ചന്ദ്ര എല്ലാ സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കറികളൊക്കെ ഉണ്ട് ഹാളിലേക്ക് കൊണ്ടുവയ്ക്കുക കേട്ടോ. എന്നിട്ട് കഴിക്കണമല്ലോ, ഇതിനിടയിൽ കൂടെ കറികൾ കടുക് വറുക്കണമല്ലോ കൊണ്ടുവയ്ക്കുന്നതിന്. കടുക് വറുക്കാനായിട്ട് എണ്ണയൊക്കെ വയ്ക്കുകയാണ്. അത് എന്നിട്ട് നമ്മുടെ വർഷയോട് പറയണം, വർഷയെ കുറച്ച് കടുകെടുത്ത് അതിലേക്ക് ഇത് ഇട്ടോ, അത് പൊട്ടട്ടെ എന്ന് പറയാം. വർഷം എന്ത് ചെയ്യുന്നൊരു ആ കുപ്പിയോടുള്ള കടുക് മൊത്തം ആ എണ്ണയിലേക്ക് എടുത്ത് തട്ടി കൊടുക്കും കേട്ടോ. അവിടെ മൊത്തം ഉണ്ട്, അവിടെ സൗണ്ട് കേൾക്കുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഓടും കേട്ടോ. ഇതെല്ലാം കണ്ട് രസിച്ച് പുറത്തിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് അച്ഛമ്മയും രേവതിയും കൂടെ. എന്നിട്ട് ആ സവാള എടുത്ത് സാമ്പാറിലേക്ക് ഇടാൻ പറയുക കേട്ടോ വർഷയോട്. വർഷയാണെങ്കിൽ ആ ഉള്ളി തൊലിക്കാതെ അതേപോലെ എടുത്ത് സാമ്പാറിൽ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അവസാനം ചന്ദ്ര പറയാം, എൻ്റെ പൊന്നു വർഷേ, നീ ഇതൊന്നും സഹായിക്കണ്ട എന്നെ, നീ അങ്ങോട്ട് മാറി നിന്നതെല്ലാം കണ്ടാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെയാണ് എല്ലാം തയ്യാറാക്കി മുമ്പിൽ കൊണ്ട് വെക്കുന്നത് കേട്ടോ ഹാളിൽ. അങ്ങനെ ഫുഡെല്ലാം എടുത്ത് വെക്കുമ്പോൾ രേവതിയോട് വിളമ്പാനൊക്കെ പറയണം അച്ചമ്മ. ഉടനെ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ ഞങ്ങളല്ലേ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കിയത്, അപ്പം പിന്നെ വിളമ്പാനും ഞങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വിളമ്പിക്കൊള്ളാം എന്നും പറഞ്ഞ് എല്ലാവർക്കും ഉള്ളതും എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതിക്കുള്ള തട്ടം വെച്ചില്ല. അപ്പോൾ തന്നെ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് അവളുടെ ഒരു തട്ടം വെക്കാത്ത, എല്ലാവർക്കും വിളമ്പാങ്കി രേവതി ഇരിക്കട്ടെ, അവൾ വീട്ടിൽ ഏറ്റവും അവസാനമാണ് കഴിക്കാറ്, ഇവിടെ അങ്ങനെ മതിയെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, അത് നിൻ്റെ വീട്ടിൽ, ഇവിടെ അവളും നിങ്ങളെ കൂടെ ഒരുമിച്ച് തന്നെ ഇരിക്കണം, ഇവിടെ അങ്ങനെ വേർതിരിവില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് എനിക്ക് എന്ന് പറയാട്ടോ. അപ്പോൾ പെട്ടെന്ന് രേവതി പറയുന്നുണ്ട്, സാരമില്ല അച്ഛമ്മ, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പോൾ സച്ചി വഴക്ക് പറഞ്ഞിട്ട് പറയാം, എന്താടി നിനക്ക് വട്ടുണ്ടോ, നീ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുക എന്നും പറഞ്ഞ് സച്ചി അവിടെ പിടിച്ചിരുത്താട്ടോ. അങ്ങനെ എല്ലാവർക്കും ഓരോരോ ഭാഗമായിട്ട് കറികളും ഒക്കെ വിളമ്പാണ്. രേവതിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നല്ല നീറ്റായിട്ട് വിളമ്പി കൊടുക്കുക കേട്ടോ. ഇത് കണ്ട അച്ഛമ്മ വീണ്ടും വഴക്ക് പറയണേ രേവതിക്ക് കൊടുക്കാത്തതുകൊണ്ട്. അങ്ങനെ ദേഷ്യം പിടിച്ച് വീണ്ടും രേവതിയുടെ പാത്രത്തിലേക്ക് കറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുക കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.